അതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ നേർച്ചയാക്കുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അനുവദനീയമാക്കിയ, അള്ളാഹു സുബ്ഹാനഹു വതആല നിർബന്ധമാക്കാത്ത അഥവാ സുന്നത്തായ കാര്യങ്ങളെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാൻ നിർബന്ധമായിക്കൊണ്ടും ചെയ്യുമെന്നൊരാൾ പ്രഖ്യാപിക്കലാണ്. അങ്ങനെ പ്രഖ്യാപിക്കുമ്പോൾ ഒരിക്കലും തന്നെ അതിന്റെ ഭാഗമായി എനിക്ക് ഇന്ന കാര്യം കിട്ടിയാൽ ഞാനത് ചെയ്യും, ഇന്ന കാര്യം കിട്ടാൻ വേണ്ടിയാണ് ഞാനിത് പ്രഖ്യാപിക്കുന്നത് എന്ന് നിബന്ധനകൾ വെച്ചുകൊണ്ട് നേർച്ചയാക്കുന്ന രീതി ശരിയല്ല. അത് ഒരിക്കലും തന്നെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതല്ല. നേർച്ചയുടെ വിഷയത്തിൽ തന്നെ പണ്ഡിതന്മാർ പറഞ്ഞ നേർച്ചയാക്കുക എന്നത് അത് കറാഹത്താണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരെ കാണാൻ കഴിയും. എന്നാൽ നേർച്ചയാക്കിയ കാര്യങ്ങൾ അത് വീട്ടൽ നിർബന്ധമാണ്. അത് ആ സമയബന്ധിതമായിക്കൊണ്ട് വീട്ടുക എന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ് എന്നും അവർക്ക് പ്രത്യേകമായിക്കൊണ്ട് അവരെ അള്ളാഹു പ്രശംസിച്ചതായിക്കൊണ്ടൊക്കെ വിശുദ്ധ ഖുർആനിൽ വന്ന കാര്യമാണ്. ഇവിടെ നിങ്ങൾ നേർച്ചയാക്കിയത് അസുഖങ്ങളും മറ്റു ബുദ്ധിമുട്ടുകളും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ് നേർച്ചയാക്കി. അതോടൊപ്പം തന്നെ എനിക്ക് സുഖമുള്ള അതല്ലെങ്കിൽ എനിക്ക് ആരോഗ്യമുള്ള കാലം ഞാൻ എല്ലാ തിങ്കളാഴ്ചയും നോൽക്കുമെന്ന് നേർച്ചയാക്കി കഴിഞ്ഞാൽ എന്ത് ആ ആരോഗ്യമുള്ള കാലഘട്ടം മുഴുവനും നിങ്ങൾ ആ നോമ്പ് നോൽക്കേണ്ടതുണ്ട്. ഇനി ആ നേർച്ചയിൽ നിന്ന് ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരവസ്ഥയുണ്ട് എങ്കിൽ അവിടെയാണ് കഫാറത്ത് അഥവാ കഫാറത്തുൽ യമീൻ അഥവാ സത്യം ചെയ്ത കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയാതെ പോകുമ്പോൾ ചെയ്യുന്ന ചില പ്രായച്ചിത്തങ്ങളുണ്ട്. ആ പ്രായച്ചിത്തങ്ങൾ ചെയ്തുകൊണ്ട് ആ നേർച്ചയിൽ നിന്ന് പിന്തിരിയാവുന്നതാണ്. അതിൽ ഒന്നാമത് പറഞ്ഞത് 3 ദിവസം നോമ്പ് നോൽക്കുക എന്നുള്ളതാണ്. അപ്പൊ നോമ്പ് നോൽക്കുക എന്നുള്ളത് പ്രയാസമായതുകൊണ്ട് തന്നെ 3 പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം നൽകിക്കൊണ്ട് ആ നേർച്ചയിൽ നിന്ന് നിങ്ങൾക്ക് പിന്തിരിയാവുന്നതാണ്. അത്തരത്തിലുള്ള നേർച്ചകൾ ചെയ്യാതിരിക്കുകയാണ് വേണ്ടത് എന്ന് സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു അഅലം.